നടൻ ധനുഷിനെതിരെ ഗുരുതര വിവരങ്ങൾ പുറത്തുവിട്ട് നയൻതാര. ഭർത്താവും സംവിധായകനുമായ വിഘ്നേഷ് ശിവനുമെതിരെ ധനുഷ് പ്രതികാരം തീർക്കുകയാണെന്ന് നയൻതാര ആരോപിച്ചു. സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരിക്കുന്ന തുറന്ന കത്തിലാണ് ധനുഷിനെതിരെ നടി സംസാരിച്ചിരിക്കുന്നത്. നയൻതാര വിഘ്നേഷ് വിവാഹ സമയത്തോടനുബന്ധിച്ച് നെറ്റ്ഫ്ലിക്സ് പുറത്തിറക്കാനിരുന്ന നയൻതാരയെക്കുറിച്ചുള്ള ഡോക്യുമെന്ററി വൈകിയതിന് നടനാണ് കാരണമെന്ന് നയൻതാര ഈ കുറിപ്പിൽ പറയുന്നു. Nayanthara beyond the fairy tale എന്ന ഡോക്യുമെന്ററിയിൽ നാനും റൌഡിതാൻ എന്ന ചിത്രത്തിലെ രംഗങ്ങൾ ഉപയോഗിക്കുന്നതിനെതിരെ ധനുഷ് എടുത്ത നീക്കമാണ് ഡോക്യുമെന്ററി ഇത്രയും വൈകാൻ കാരണമെന്ന് നയൻതാര പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു നയൻതാരയുടെ വിവാഹം. ഇപ്പോൾ രണ്ട് വർഷത്തിലേറെ കഴിഞ്ഞാണ് ഡോക്യുമെന്ററി റിലീസിനൊരുങ്ങുന്നത്. വിഘ്നേഷ് സംവിധാനം ചെയ്ത് നയൻതാര പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച നാനും റൌഡിതാൻ നിർമ്മിച്ചത് ധനുഷായിരുന്നു. ചിത്രത്തിന്റെ സെറ്റിൽ വെച്ചാണ് പ്രണയത്തിലാകുന്നതെന്ന് നയൻതാരയും വിഘ്നേഷും പറഞ്ഞിട്ടുണ്ട്. ഡോക്യുമെന്ററി പ്രൊമോയിലും ഇരുവരും ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട്. നയൻതാരയുടെ കരിയറും ജീവിതവും പ്രതിപാദിപ്പിക്കുന്ന ഈ ഡോക്യുമെന്ററിയിൽ നാനും റൌഡിതാൻ എന്ന ചിത്രത്തിലെ രംഗങ്ങൾ ഉപയോഗിക്കുന്നതിനായി ധനുഷിനെ സമീപിച്ചിരുന്നെന്നും എന്നാൽ ധനുഷ് എൻ ഒ സി തരാതെ വൈകിപ്പിച്ചുവെന്നും നയൻതാര പറയുന്നു. പലതവണ ആവശ്യപ്പെട്ടിട്ടും സിനിമയിലെ ചിത്രങ്ങൾ പോലും ഉപയോഗിക്കാൻ ധനുഷ് സമ്മതം നൽകിയില്ലെന്നും ഇതാണ് ഡോക്യുമെന്ററി വൈകാനും പിന്നീട് റീ എഡിറ്റ് ചെയ്യാനും കാരണമായതെന്നും നടി പറഞ്ഞു. ഇപ്പോൾ ഡോക്യുമെന്ററിയുടെ ട്രെയിലർ പുറത്തു വന്നതിന് പിന്നാലെ ധനുഷ് പത്ത് കോടി ആവശ്യപ്പെട്ടുകൊണ്ട് വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുകയാണെന്നും നയൻതാര പറഞ്ഞു. നാനും റൌഡിതാൻ സിനിമയുടെ ഷൂട്ട് സമയത്ത് ചിലർ ഷൂട്ട് ചെയ്ത ലൊക്കേഷൻ വീഡിയോകൾ മൂന്ന് സെക്കൻഡ് സമയം ഡോക്യുമെന്ററിയിൽ കാണിച്ചിട്ടുണ്ട്. ഇതിന്റെ പേരിലാണ് ധനുഷ് നോട്ടീസ് അയച്ചിരിക്കുന്നതെന്നും നയൻതാര കത്തിൽ പറയുന്നു. നാനും റൌഡിതാൻ സിനിമയുടെ സമയത്തും ധനുഷിന്റെ ഭാഗത്തു നിന്നും വേദനിപ്പിക്കുന്ന അനുഭവങ്ങൾ ഉണ്ടായെന്നും സിനിമ ഇഷ്ടപ്പെടാതിരുന്ന ധനുഷ് പിന്നീട് ചിത്രത്തിനുണ്ടായ വലിയ വിജയത്തിൽ അസ്വസ്ഥനായിരുന്നുവെന്നും നയൻതാര വെളിപ്പെടുത്തി. Zag News, Thiruvananthapuram.
Where entertainment meets information. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.